ശരിക്കും ഞാനും കണ്ടിട്ടുണ്ട്. ഇദ്ദേഹം ആദ്യം ഞങ്ങളുടെ വീടിനടുത്തുള്ള തങ്കപ്പണ്ണന്റെ ഷാപ്പിൽ നിന്നായിരുന്നു റിസർച്ച് ആദ്യം തുടങ്ങിയത്. പിന്നീട് അത് ബാറുകളിലേക്കും ആ അടുത്ത ജില്ല
എൻ്റെ ഒരു സിറ്റുവേഷൻ നമ്മൾ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്.
എന്നോട് ആ
ഓടയുടെ സൈഡിൽ അതി ഏഹ്, ഭീകരമായിട്ട് കണ്ടിട്ടുണ്ട്.
ഉം.
ഇത് ആക്ച്വലി എൻ്റെ കഥയാണ് ഏഹ്, ഉം, പറയുന്നെങ്കിൽ അതിൻ്റെ സിനിമാറ്റിക് വെർഷനാണ് കേട്ടോ. ഏഹ്, ഒരു ഓട്ടോബയോപിക്കാണ്, പക്ഷേ അതിൻ്റെ ഒരു സിനിമാറ്റിക് വെർഷനാണ്.
ഓക്കെ, നമസ്കാരം. ഇന്ന് നമ്മുടെ സ്റ്റുഡിയോയിലുള്ളത് ജീവൻ മൂവിയുടെ ഡയറക്ടറും റൈറ്ററും ആയിട്ടുള്ള വിനോദ് നാരായണൻ സാറും ചിത്രത്തിൽ നായകനോടൊപ്പം പ്രധാന വേഷം ചെയ്തിട്ടുള്ള സുനിൽ പണിക്കർ സാറുമാണുള്ളത്. നമസ്കാരം. നമസ്കാരം.
നമസ്കാരം. ഓക്കെ
ഓക്കെ സാർ, അപ്പോൾ ഈ ജീവൻ മൂവി എന്ന് പറയുന്നത് അതൊരു അഹ്, മദ്യപാനം ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്. കൂടാതെ അതൊരു ട്രൂ സ്റ്റോറി ആണെന്ന് നമുക്ക് അറിയാം, എല്ലാവർക്കും അറിയുന്നത് ഒരു ട്രൂ സ്റ്റോറി ആണെന്നുള്ളത്. അപ്പം അതെങ്ങനെയാണ് ഈ ഒരു മദ്യപാനം ട്രൂ സ്റ്റോറി ആയിട്ട് വരുമ്പോൾ അത് ആരുടെ ഒരു ട്രൂ സ്റ്റോറി ആയിട്ടാണ് വരുന്നത്?
ഓക്കെ, തീർച്ചയായിട്ടും അത് ഏഹ്, എൻ്റെ തന്നെ കുറച്ച് നാളത്തെ ജീവിതമാണ് ഇതിനകത്ത് പറയുന്നത്, ജീവനിൽ പറയുന്നത്.
കുറച്ച് നാളത്തെ എന്ന് പറയുമ്പോൾ
ഏഹ്, നാല് വർഷമായി മദ്യപാനം നിർത്തിയിട്ട്. ഏഹ്, ക്രോണിക് ആൽക്കഹോളിക് ആയിരുന്നു നാല് വർഷം മുമ്പൊരു ആറ് വർഷം, അഞ്ചോ ആറോ വർഷം.
ഓ, അപ്പൊ ആ ഒരു ടൈമില് ഉള്ള ആ ഒരു ലൈഫ്, സ്വന്തം ലൈഫിൽ നിന്ന് എടുത്ത ഒരു ചെയ്തെടുത്തൊരു അനുഭവമാണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പൊ ഇങ്ങനെ ഒരു മൂവിയിലേക്ക് എത്താൻ, പ്രൊഡ്യൂസ് ചെയ്യാൻ സാറിന്റെ ഒരു സിറ്റുവേഷൻ എങ്ങനെയായിരുന്നു? ലൈക്ക് അതിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു കാരണം?
ഇദ്ദേഹം എൻ്റെ ബാല്യകാല സുഹൃത്താണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മദ്യപാന ആ, അവസ്ഥകൾ ഞാൻ നേരിട്ട് കണ്ടിട്ടുമുണ്ട്. അപ്പോൾ ഇത് ഞങ്ങളുടെ ഒരു കോമൺ സുഹൃത്ത് മരിച്ചപ്പോൾ ഞങ്ങൾ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അവിടെ വെച്ചാണ് കാണുന്നത്, ആ സുഹൃത്തിൻ്റെ വീട്ടിൽ വെച്ച് കാണുന്നത്. അങ്ങനെ ഞങ്ങൾ നമ്പർ കൈമാറി. പിന്നെ എന്നെ വിളിച്ചിട്ട് ഇദ്ദേഹം വരികയും ആ, ഈ കഥ പറയുകയും ചെയ്തു. ഇപ്പോൾ കഥ കേട്ടപ്പോൾ, കഥയായിട്ടല്ല, ശരിക്കും ഫുൾ സ്ക്രിപ്റ്റുമായിട്ടാണ് വന്നത്. ഫുൾ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ എനിക്കിത് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റി. കാരണം ഞാൻ കണ്ട ആ, ഞാനും അത്യാവശ്യം മ- മദ്യപാന ശീലമുള്ള ആൾ തന്നെ. അപ്പം ആ, അങ്ങനെ അല്ലെങ്കിൽ പോലും ആ, പല മദ്യപാന ആ, മദ്യപാനം കൊണ്ട് തകർന്ന ഒരുപാട് ജീവിതങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ വിനോദും ആ, ആ ഒരു അവസ്ഥയിൽ നിൽക്കുന്നത് ഞാൻ പല തവണ കണ്ടിട്ടുണ്ട്. കൂടാതെ ഏഹ്, ഇതിനകത്തെ ഒരു സ്ക്രിപ്റ്റിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത്, നമ്മളിപ്പം നമ്മുടെ സിനിമയെ പുകഴ്ത്തി പറയാമെന്ന് വിചാരിക്കേണ്ട, വളരെ ലൈവായിട്ടാണ് ഓരോ സീനുകളും. ഒരു ക്രിയേറ്റ് ചെയ്ത സീനായിട്ട് ഒരിക്കലും ഫീൽ ചെയ്ത് ഭയങ്കര ഒഴുക്കോട് കൂടിയാണ് അദ്ദേഹം അതിൻ്റെ രചന നിർവഹിച്ചേക്കുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും എനിക്ക് ആ സബ്ജക്റ്റ് വളരെ ഇഷ്ടപ്പെട്ടു, ആ സ്ക്രിപ്റ്റ് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ പറഞ്ഞു, ആ, ആ, ഞാൻ ഡയറക്റ്റ് ചെയ്യാനിരുന്ന ഒരു പടം, ഞാൻ സ്വന്തമായിട്ട് ഡയറക്റ്റ് ചെയ്യാനിരുന്ന ഒരു പടത്തിൻ്റെ പണിപ്പുരയിലായിരുന്നു ഞാൻ.
അത് മാറ്റി വെച്ചിട്ടാണ് ഞാൻ ഇതിലേക്ക് വന്നത്. പിന്നെ അടുത്ത അതിനുള്ള ഒരു ശ്രമത്തിലാണ് ഞാൻ.
ഈ ജീവൻ എന്ന് പറയുന്ന മൂവിയിൽ കൂടുതലും എനിക്കൊന്നും കൂടുതൽ ഭാഗവും പുതുമുഖ നടന്മാര് നടിമാര് അങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഈ പുതുമുഖങ്ങളെ തന്നെ ഫോക്കസ് ചെയ്യാൻ എന്തെങ്കിലും പ്രത്യേക കാരണമുണ്ടോ?
ഇപ്പം നമ്മളീ ഇതിലൊരു സീനുണ്ട്, പട്ടി നക്കുന്നത്. അത് ജീവനെ ജീവനെ പട്ടി നക്കുന്ന സീനുണ്ട്.
നാ- നായ- നായകനെ ആ പട്ടി നിൽക്കുന്നൊരു സിനിമ കേട്ടോ.
അടിച്ച് മദ്യപിച്ച് അബോധാവസ്ഥയിൽ ഛർദ്ദിച്ച് കിടക്കുമ്പോൾ വന്ന് പട്ടി നക്കുകയാണ്. അപ്പോഴതൊരു അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റിനെ പട്ടി നക്കിയാൽ ശരിക്കും ആ ആർട്ടിസ്റ്റിനെ പട്ടി നക്കിയെന്നേ പറയത്തുള്ളൂ.
ആ പെട്ടെന്ന് ആ സിനിമയിൽ ഇവിടെ മറ്റേ ഇപ്പം ആരും ആയിക്കോട്ടെ, ഇപ്പം ആ ആർട്ടിസ്റ്റിനെ പട്ടി നിൽക്കുന്നൊരു സീനുണ്ടെന്നല്ലേ പറയത്തുള്ളൂ.
ആ പട്ടി നക്കിയെന്ന്,
അതെ അതെ അതെ.
അതേസമയം ഇത് ഇപ്പൊ സിനിമ കാണുന്ന ഒരാളോ അതിനകത്ത് ആ ജീവനെ പട്ടി ആ ക്യാരക്ടറെ എന്നല്ലേ വരത്തുള്ളൂ.
ജീവനെ പട്ടി നക്കിയെന്നേ വരത്തുള്ളൂ.
അങ്ങനെ ഒരു
അപ്പം അങ്ങനെ അതുപോലെ തന്നെ ഒരുപാട് സിറ്റുവേഷൻ ഇതിനകത്തുണ്ട്. അതുകൊണ്ടാണ് നേരത്തെ അദ്ദേഹം പറഞ്ഞ വളരെ ലൈവ് ഫീല് ഇതിനകത്തുണ്ട്. ഒരിക്കലും നമ്മളെ കൃത്രിമമായിട്ടുണ്ടാക്കുകയോ അതിനകത്തൊരു നാടകീയത വരികയോ ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ കണ്ട, അനുഭവിച്ച, അറിഞ്ഞ ജീവിതാനുഭവങ്ങൾ അത് എല്ലാ കാറ്റഗറിയിലും പെട്ട അമിത മദ്യപാനം അല്ലെങ്കിൽ അമിത മദ്യപാനാസക്തി വന്നു കഴിഞ്ഞാൽ ഉണ്ടായാൽ അത് ഏത് കാറ്റഗറിയിൽപ്പെട്ട ആളാണേലും അദ്ദേഹം മാർജിനലൈസ് ചെയ്യപ്പെട്ടു. സ്വന്തം കുടുംബത്തിൽ കുടുംബത്തിൽ നിന്നും തൊഴിലിൽ നിന്നും സമൂഹത്തിൽ നിന്നും ഫ്രണ്ട് സർക്കിളിൽ നിന്നും എല്ലാം മാർജിനലൈസ് ചെയ്യപ്പെട്ടു. അത് ഏത് വ്യക്തിത്വമാണെങ്കിലും. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു മുൻവിധി ഉണ്ടാകാതിരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ അടിസ്ഥാന കാര്യം.
അപ്പോൾ ഈ ഒരു സിനിമ ചെയ്യുന്നതിന് മുന്നേ മദ്യപാനമായിരുന്നു, സാർ തന്നെ പറഞ്ഞു സാർ മദ്യപാനമായിരുന്നു. അപ്പൊ അതിനു മുന്നേ ഈ ഒരു ഫീൽഡിൽ തന്നെയായിരുന്നു, സിനിമയുടെ ഫീൽഡിൽ തന്നെയായിരുന്നു?
ഓ
അതെ അതെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നേരത്തെ ഗോവിന്ദൻകുട്ടി തിരക്കിലാണ് എന്ന സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കഥ ഞാനാണ് എഴുതിയത്. എൻ്റെ തിരക്കഥ എൻ്റെ ഒരു സുഹൃത്തായിരുന്നു, അദ്ദേഹം ഇപ്പോൾ ഇല്ല.
അതിനും ആ, ഈ സിനിമയ്ക്കും ഇടയിലാണ് ഇദ്ദേഹം നേരത്തെ പറഞ്ഞ അവസ്ഥയിലൂടെ കടന്നുപോയത്.
അപ്പോൾ ഈ ജീവൻ സിനിമയുടെ പേര് ജീവൻ എന്നാണ്. ആ ഒരു പേര്, ആ ഒരു ടൈറ്റിലിന് എന്തെങ്കിലും കാരണമുണ്ടോ ജീവൻ എന്നൊരു പേരെടുക്കാനായിട്ട്?
ഓ
ഇല്ല, അത് ക്യാരക്ടർ ആ നായക കഥാപാത്രത്തിൻ്റെ ഒരു തകർച്ചയാണല്ലോ കാണിക്കുന്നത്. അപ്പം ആ ജീ ആ നായക കഥാപാത്രത്തിൻ്റെ പേര് ജീവൻ, അത്രേ ഉള്ളൂ.
അപ്പം നായക നായകൻ്റെ പേര് തന്നെ സിനിമയ്ക്കും.
അതെ,
ഇതിലിപ്പോ പുതുമുഖ നടൻ അല്ലെങ്കിൽ പുതുമുഖ നടിയാണെങ്കിൽ പോലും ഇവര് ഈ ഒരു ഫീൽഡിലുള്ളവർ തന്നെയാണ്. ഇപ്പൊ നായകനാണെങ്കിലും സിനിമാറ്റോഗ്രാഫർ ആണ്.
അതെ.
അങ്ങനെ ഒരു വ്യക്തിയെ കൊണ്ട് അറ്റ് എ ടൈം ക്യാമറ ചെയ്യുന്നു, അതായത് ക്യാമറയുടെ മുന്നിലും പിന്നിലും ഒരേ സമയം നിൽക്കുന്ന ഒരു ഒരു ക്യാരക്ടർ. അപ്പൊ ആ ഒരു വ്യക്തിനെ ചൂസ് ചെയ്യാനായിട്ട് എന്തെങ്കിലും?
അതിൻ്റെ കാരണം ഞാൻ പറയാം. ആ, സിനിമ എനിക്ക് പണ്ട് വർഷങ്ങൾക്ക് മുമ്പേ അറിയാം. അപ്പോൾ ഇദ്ദേഹം ഈ ഏ- ഏത് സിനിമയായിരുന്നു, ആ, ഒരു സിനിമയ്ക്ക് വേണ്ടി ആ പ്രിയ വാര്യരുമായിട്ട് ഒരു സംഭവം വൈറലായില്ലേ,
ആ അടാർ ലവ്.
അഡാർ ലവിൻ്റെ. അങ്ങനെ ഇവർ തമ്മിലുള്ള ഒരു, അപ്പോൾ അന്നിങ്ങനെ ഞാൻ ശ്രദ്ധിച്ചത് സിനിമ അഭിനയിക്കാൻ കൊള്ളാമല്ലോ എന്നിങ്ങനെ വെറുതെ ഞാൻ മനസ്സിൽ തോന്നി.
പക്ഷേ ഞങ്ങൾ പ്രത്യേകിച്ച് ഈ പുതുമുഖങ്ങൾ മതിയെന്ന് ഞങ്ങൾ തീരുമാനിച്ചായിരുന്നു. ആദ്യം പ്ലാൻ ചെയ്തപ്പോഴും തീരുമാനിച്ചു. അങ്ങനെ സിനു ക്യാമറ ചെയ്യാമെന്ന് ഏറ്റു. അങ്ങനെ ആ ഡിസ്കഷൻ നടക്കുന്നതിനിടയിൽ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു. ഞാൻ സിനു ആ ക്യാരക്ടർ ചെയ്താൽ ചിലപ്പം നല്ലതായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ താടിയും മുടിയൊക്കെ വളർത്തിയത് കറക്റ്റ്.
അത് ഏഹ്, മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ജസ്റ്റേഴ്സ് പലപ്പോഴും ഓരോ ഏഹ്, ഞങ്ങളുടെ മീറ്റിംഗ് കഴിയുമ്പോഴും ഏഹ്, നമ്മുടെ ലൊക്കേഷൻ സ്കൗട്ടിങ്ങോ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട സ്ക്രിപ്റ്റ് ഡിസ്കസ് ചെയ്യുമ്പോഴോ ഒക്കെ കഥാപാത്രത്തിൻ്റെ ജസ്റ്റേഴ്സ് അറിഞ്ഞോ അറിയാതെയോ അദ്ദേഹത്തിൽ വന്നുകൊണ്ടേയിരുന്നു.
അതെ അതെ. ആ പിന്നെ പുള്ളി പറഞ്ഞു പൂർണ്ണമായിട്ടും അതിനുവേണ്ടി ശാരീരികമായിട്ടും ഒരുപാട് തയ്യാറെടുപ്പ് നടത്തി.
അപ്പം
ഈ താടിയും മുടിയൊക്കെ വളർത്തി നാഹമൊക്കെ വെട്ടാതെ അങ്ങനെയൊക്കെ ഒരുപാട് ഇതിനുവേണ്ടി ഒരുപാട് സ്ട്രെയിൻ എടുത്തു പുള്ളി.
ഉം. ഒരു അല്ലേ പ്രീ പ്രൊഡക്ഷൻ ലെവൽ ഒരു ഏഴെട്ട് മാസം ഏഴെട്ട് മാസം.
അതെ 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 അതെ
അപ്പം പലപ്പോഴും പറയാറുണ്ടായിരുന്നു, സുനിലേട്ടാ വിനോയേട്ടാ, ഈ എങ്ങനെയാണ് നഖം പെൺകുട്ടികളെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്, ഇത് ഇത് കുളിക്കാൻ പോലും പറ്റുന്നില്ല, ഏഹ്, ഇത് ദേഹം കീറുന്നു എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ഫോട്ടോസ് എടുത്ത് ഞങ്ങൾക്ക് അയച്ചു തരുമായിരുന്നു.
അതെ അതെ ദേഹമൊക്കെ പ്രശ്നമാണ് അങ്ങനെ. കാരണം ഇതിന് മുമ്പുള്ള സീൻ കാണിക്കണ സീൻ ഷൂട്ട് ചെയ്യണമെങ്കിൽ ഇത് ഇത് ഈ ഒരവസ്ഥയിലുള്ള എല്ലാം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാലേ പറ്റത്തുള്ളൂ, ഷേവ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ശരിക്കൊരു റിവേഴ്സ് റിവേഴ്സിലാണ് ഷൂട്ട് ചെയ്യുന്നത്.
ആ അതെ അതെ.
ഏറ്റവും മോശം സാഹചര്യം ആദ്യം ഷൂട്ട് ചെയ്തിട്ട് പിന്നെ അടുത്ത ആ, അടുത്ത ഗെറ്റപ്പ് ഷെഡ്യൂൾ ബ്രേക്ക് വെച്ചിട്ട് അടുത്ത ഗെറ്റപ്പ്, അങ്ങനെയായിരുന്നു ചെയ്യുന്നത്. അതിനകത്ത് വല്ലാതെ വല്ലാതെ സ്ട്രെയിൻ ചെയ്തു.
ഓ ഓ അപ്പൊ ഈ ചിത്രത്തിലൊരു സീനുണ്ട്, പട്ടി നക്കുന്ന ഈ ഒരു തീ- തീരെ അവശതയായി മദ്യപിച്ച് അവശതയായി കിടക്കുന്ന ഒരു വ്യക്തിനെ വന്നിട്ട് ഒരു പട്ടി നക്കുന്ന അത്രയും മോശമായിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ കൂടെയാണ് കടന്നു പോകുന്നതെന്നാണ് കാണിക്കുന്നത്.
ഉം.
അപ്പൊ അതിനെപ്പറ്റി എന്തെങ്കിലും
അല്ല, പട്ടി നക്കുന്ന
രണ്ട്
എന്നോട് ഒരു
അത് എന്താ പറയുന്നത്, അതൊരു ഒരു മദ്യപാനിയുടെ ഏറ്റവും മോശം അവസ്ഥയാണ്.
ഉം.
മദ്യപിച്ച് വാള് വെച്ച് വഴി കിടക്കുക എന്നുള്ളത് ഒരു മദ്യപാനിയുടെ ഏറ്റവും മോശം അവസ്ഥയാണ്
അതെ, ജീവിതം നായെന്നൊക്കെ എന്നൊക്കെ പറയുന്നത്.
ജീവിതം ആ എന്ന് പറയുന്ന പോലെ ഞങ്ങളങ്ങനെ പ്ലാൻ ചെയ്തപ്പോൾ തന്നെ അത് നല്ലതായിരിക്കും, അങ്ങനൊരു സീനും കൂടെ വേണം.
ഉം. ഇത് ഇത് ഉം.
അത് എന്നോട് ആ
ഇതിൻ്റെ ഒരു സിറ്റുവേഷൻ നമ്മൾ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഓടയുടെ സൈഡിൽ അതി ഏഹ്, ഭീകരമായിട്ട് കണ്ടിട്ടുണ്ട്. ഇത് ആക്ച്വലി എൻ്റെ കഥയാണ് ഏഹ്, ഉം, പറയുന്നെങ്കിൽ അതിൻ്റെ സിനിമാറ്റിക് വെർഷനാണ് കേട്ടോ. ഏഹ്, ഒരു ഓട്ടോബയോപിക്കാണ്, പക്ഷേ അതിൻ്റെ ഒരു സിനിമാറ്റിക് വെർഷനാണ്. നമ്മൾ അല്ലെങ്കിൽ ഡോക്യുമെൻ്ററി ഫീലായി പോയില്ലേ, അപ്പോൾ അതുകൊണ്ട് സിനിമാറ്റിക് വെർഷൻ തന്നെയാണ്.
ഉം.
അല്ല, ആദ്യം ഞാൻ പറയും, ആദ്യം ഈ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ വിനോദിൻ്റെ കഥയാണെങ്കിലും ഇതുപോലെ ഒരുപാട് പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്, ജീവിതത്തിൽ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ അത് ഇദ്ദേഹം മനോഹരമായിട്ട് എഴുതി, അതാണ് ഇതിൻ്റെ സിനിമയുടെ ഹൈലൈറ്റ്. അതാണ് വളരെ നന്നായിട്ട് സ്ക്രിപ്റ്റൊക്കെ വളരെ നന്നായിട്ടുണ്ട്.
അപ്പൊ ഇങ്ങനെ ഒരു ടോപ്പിക്കും കൊണ്ട് സാറിന്റെ അടുത്തേക്ക് വരുമ്പോ ഇങ്ങനെ ചെയ്യാണ് എന്ന് പറഞ്ഞ് വരുമ്പോഴത്തേനും ഓൾറെഡി അങ്ങനെ നിന്നിരുന്ന ഒരു വ്യക്തി പെട്ടെന്ന് അങ്ങനെ വന്നിട്ട് ഇങ്ങനെ സിനിമ ചെയ്യണമെന്ന് പറയുമ്പോൾ മുന്നേ പ്ലാൻ ഉണ്ടായിരുന്നോ അങ്ങനെ?
അല്ല, ഇദ്ദേഹം മദ്യപാനം നിർത്തിയതൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു. മദ്യപാനം നിർത്തി ഇപ്പോൾ ഒരു തിരിച്ചുവരവിനുള്ള ഒരുക്കത്തിലാണെന്നുള്ള കാര്യം എനിക്കറിയാം.
ന- നേരിട്ട് കണ്ടില്ലെങ്കിലും ആ, സ- സൗഹൃദങ്ങൾ ഞങ്ങൾ രണ്ടുപേരും പറഞ്ഞില്ലേ, കൊച്ചിലെ മുതലുള്ള ആ, ഞങ്ങളുടെ കോമൺ സുഹൃത്തുക്കളൊക്കെ ഒരുപാട് പേരുമായിട്ട് ഞങ്ങൾ സംസാരിക്കുക. അപ്പോൾ അങ്ങനെ പറയാറുണ്ട്, ആ, തിരിച്ചു വരവിൻ്റെ ഒരു അതിൻ്റെ ഒരു ഇതിലാണെന്ന് പറയാറുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പറഞ്ഞില്ല, വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കണ്ടു, കഥ പറഞ്ഞു, എന്തായാലും ഇവിടം വരെ എത്തി.
ഉം.
എത്രയൊക്കെ സ്വന്തം ജീവിതത്തിൽ നിന്ന് ചിന്തിയതാണെന്ന് പറഞ്ഞാലും അതിനകത്ത് കുറെ കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ട് വേണമല്ലോ ഒരു സിനിമയായിട്ട് ചെയ്യാനായിട്ട്. അപ്പൊ അങ്ങനെ ആ ഒരു ഇതെങ്ങനെയായിരുന്നു, എന്തോരം റിസർച്ച് ചെയ്ത് എന്തോരം പഠിച്ചിട്ടാണ് ഈ ഒരു ചിത്രം എടുക്കാൻ തീരുമാനിച്ചത്?
അല്ല, തീർച്ചയായിട്ടും ആ, നല്ല റെഫറൻസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. കാരണം ഇതിനകത്ത് മേ- മദ്യത്തെ ബേസ് ചെയ്ത് ഏ, നേരത്തെ പറഞ്ഞ പോലെ സിനിമാറ്റിക് ആയതുകൊണ്ട് തന്നെ ഏ, ഒരു മദ്യത്തിൻ്റെ പേര് പറയട്ടെ, കേട്ടിട്ടുണ്ടോയെന്ന് പറയണം. One hundred years of solitude.
ഇല്ല, കേട്ടിട്ടില്ല.
നമ്മുടെ ഗബ്രിയൽ ഗാർസിയ മാർക്കേസ് എൻ്റെ നോവലുണ്ട്, വളരെ പ്രസിദ്ധമായ നോവലുണ്ട്. ആ നോവലിൻ്റെ പേരാണ് ഏ, മദ്യത്തിന്. ആ ജപ്പാനിൽ ഉള്ളൊരു സ്വന്തമായിട്ട് ബ്രൂവറി ഉള്ള ഒരാൾ ഇതിനോട്, ഈ നോവലിനോട് വല്ലാത്ത ഇഷ്ടം തോന്നിയിട്ട് ആണ് ആ മദ്യത്തെ, ആ മദ്യ ഒരു വിസ്കി പോലൊരു മദ്യം ഉണ്ടാക്കിയിട്ട് അതിന് ആ പേര് കൊടുക്കുന്നത്. അങ്ങനെ ഈ ഇതെല്ലാം മദ്യപാന സദസ്സിൽ നിന്ന് ഏഹ്, കിട്ടുന്നതും കുഞ്ഞു കുഞ്ഞു വായനാനുഭവങ്ങളും ഒക്കെ കൊണ്ടാണ്. അങ്ങനെ ഒരുപാട് റിസർച്ച് ഇതിലേക്ക് ഏഹ്, ഉണ്ടായിട്ടുണ്ട്.
റിസർച്ച് ഉണ്ടായിട്ടുണ്ട്. റിസർച്ച് ശരിക്കും ഞാനും കണ്ടിട്ടുണ്ട്. ഇദ്ദേഹം ആദ്യം ഞങ്ങളുടെ വീടിനടുത്തുള്ള തങ്കപ്പണ്ണൻ്റെ ഷാപ്പിൽ നിന്നായിരുന്നു റിസർച്ച് ആദ്യം തുടങ്ങിയത്. പിന്നീട് അത് ബാറുകളിലേക്കും ആ അടുത്ത ജില്ലകളിലേക്കും അടുത്ത ജില്ലകളിലുള്ള ബാറുകളിലേക്കൊക്കെ പുള്ളിയുടെ റിസർച്ച് വർഷങ്ങളോളം തുടർന്ന് അവസാനം റിസർച്ച് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോഴാണ്,
അല്ലേ അല്ലേ ഇടയ്ക്ക് സ്റ്റേറ്റ് വിട്ടും ഉണ്ടായിരുന്നു റിസർച്ച്.
അതെ, സ്റ്റേറ്റ് വിട്ടും റിസർച്ച് നടത്തിയിട്ട് അവസാനം എല്ലാം കഴിഞ്ഞ് വയ്യ, ഈ പറയുന്നത് റിസർച്ചിന് പോലും വയ്യാത്ത അവസ്ഥ ആയിക്കഴിഞ്ഞതിൻ്റെ പരിണിത ഫലമാണ് ഈ സിനിമ ജീവൻ.
അപ്പം കുറെ തവണ ഇത്രയും അഡിക്റ്റ് ആയിട്ടുള്ള ഉള്ള ഒരു വ്യക്തി പെട്ടെന്ന് ജീവിതത്തിലേക്ക് വരുമ്പോൾ അപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, ലൈക്ക് ഇപ്പം ചിത്രത്തിൽ കാണി സിനിമയിൽ തന്നെ കാണിക്കുന്നുണ്ട്, ഇങ്ങനെ അടിക്കാതിരിക്കുന്ന സമയത്ത്, മദ്യപിക്കാതിരിക്കുന്ന സമയത്ത് ഇങ്ങനെ കൈവിറച്ചിട്ട് ജീവൻ എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടറിന്റെ കൈവിറക്കുന്ന ആൾക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, മദ്യപിക്കാതിരിക്കുന്ന സമയത്ത് തന്നെ വീഴുന്ന ഒരു സിറ്റുവേഷനിലേക്ക് പോകുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ അങ്ങനെ ഒരു ഇതിലേക്ക് ചെയ്യുമ്പോൾ അതെങ്ങനെയാണ് ആ ഒരു സീൻ പറയാമോ?
അല്ല, ശരിക്കും ഏഹ്, അമിത മദ്യപാനം എന്ന് പറയുന്നത് ഏഹ്, ഒരു ദുശീലം ആയിട്ടാണ് എല്ലാവരും കണക്കാക്കുന്നത്. ശരിക്കും ദുശീലമല്ല, അതൊരു രോഗാവസ്ഥയാണ്. അത് മാറണമെങ്കിൽ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് തന്നെ വേണം. ഒപ്പം നമ്മ നമ്മൾ തന്നെ വിചാരിക്കണം, നമ്മൾക്കത് നിർത്തണം, ഇതിൽ നിന്ന് മാറണം. പിന്നെ നമ്മുടെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ സപ്പോർട്ടും ഈ മദ്യപന് കൊടുക്കണം. കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ, അല്ലെങ്കിൽ ഞാൻ നേരത്തെ രണ്ട് തവണ ഡി അഡിക്ഷൻ സെൻറ്ററിൽ കിടന്നിട്ടുണ്ട്. ആ രണ്ട് തവണ കിടക്കുമ്പോഴും നമുക്ക് വീട്ടുകാരോടും സുഹൃത്തുക്കളോടും ഒക്കെ ഒരു ദേഷ്യമാണ് തോന്നുന്നത്. ഇവർ നമ്മളെ കൊണ്ടുപോയി പെടുത്തി എന്നാണ് നമുക്ക് ഫീൽ ചെയ്യുക. പക്ഷെ സ്വയം ആ രണ്ട് തവണ ഞാൻ തന്നെത്താൻ വിചാരിച്ചതല്ല, ആ വീട്ടുകാരുടെയും സുഹൃത്തുക്കളുടെയൊക്കെ നിർബന്ധത്തിന് അങ്ങനെ കൊണ്ടുപോയത്. പിന്നീട് മരിക്കും. ഞാൻ നേരത്തെ സുനിൽ പണിക്കർ പറഞ്ഞില്ലേ, നമ്മുടെ ഒരു ഞങ്ങളുടെ കോമൺ സുഹൃത്തിൻ്റെ മരിപ്പിനാണ് ഞങ്ങൾ വീണ്ടും കണ്ടുമുട്ടിയത്. അപ്പം അദ്ദേഹം ഇരുപത്തിയാറാമത്തെ ഞങ്ങളുടെ സുഹൃത്താണ്, ഏറ്റവും അടുത്ത ബന്ധമുള്ള ഇരുപത്തിയാറാമത്തെ സുഹൃത്താണ് അമിത മദ്യപാനം മൂലം മരിക്കുന്നത്. ഇങ്ങനെ ഈ മരണം ഒരിക്കലും ഒരു മദ്യപനെ ഭയപ്പെടുത്തത്തില്ല. കാരണം അടിച്ചുകൊണ്ടിരിക്കുകയല്ലേ, എങ്ങനെ ഭയം വരും, പേടി തോന്നത്തില്ല. അപ്പം ഇതിൽ നിന്ന് എൻ്റെ കെട്ടിറങ്ങുമ്പം എൻ്റെ ഫിറ്റ് മാറുമ്പോഴായിരിക്കും നമ്മൾ റിയാലിറ്റിയിലേക്ക് വരുന്നത്. ഈ റിയാലിറ്റി ഈ മാനസികമായിട്ട് താങ്ങാൻ പറ്റത്തില്ല എനിക്ക്. പക്ഷേ അത് വല്ലാതെ എല്ലായിടത്തു നിന്നും നമ്മൾ മാർജിനലൈസ് ചെയ്യപ്പെട്ട് പോകുമ്പം അത് സ്വന്തം കുറ്റം തന്നെയാണ്, മറ്റാരുടെയും കുറ്റമല്ല. അതിലേക്ക് നോർമൽ ലൈഫിലേക്ക് തിരിച്ചു വരണമെന്ന് അതിയായ ആഗ്രഹമുള്ളതുകൊണ്ട് ഇനിയും ഒരിക്കലും മദ്യപിക്കില്ല എന്ന് ഞാൻ തന്നെ തീരുമാനിച്ചിട്ട് ആണ് നിർത്തുന്നത് പൂർണ്ണമായിട്ടും.
ആഹ് ഒരു സിനിമയിൽ ഇപ്പൊ പൊതുവേ നമുക്ക് ഇങ്ങനെ മദ്യപാനം കാണിക്കുന്ന ഒരു ചിത്രമാണെങ്കിൽ സ്വാഭാവികമായിട്ട് താഴെ എഴുതി കാണിക്കും, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം എന്ന് എഴുതി കാണിക്കും. എന്നിട്ട് പോലും ഈ സിനിമ കണ്ട് ആഹ് എന്താ പറയാ, അതിനോട് ഇൻഫ്ലുവൻസ് ആയിട്ട് മദ്യപിക്കാൻ പോകുന്ന അങ്ങനെ ഒരു വിഭാഗം ചില ആളുകളുണ്ട്. അപ്പോ ഈ ഒരു സിനിമ ഇങ്ങനെ ഇന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ഇന്ന പ്രത്യേക വിഭാഗക്കാർക്ക് മാത്രം എന്നുള്ള രീതിക്ക് ഉണ്ടോ?
അല്ല, അത് അതിൻ്റെ ഒരു എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞില്ലേ, ഈ ജീവിത അനുഭവങ്ങളുടെ ഒരു നേർക്കാഴ്ച എന്ന് പറയാം. ശരിക്കും നമ്മളിതിനകത്തൊരു മെസ്സേജായിട്ടൊന്നും കൊടുക്കുന്നില്ല, മദ്യപിക്കരുതെന്നോ മദ്യപിക്കണമെന്നോ അങ്ങനെ ഒരു രീതിയിലുള്ള മെസ്സേജും കൊടുക്കുന്നില്ല. മനസ്സിലായില്ലേ? നമ്മുടെ അനുഭവങ്ങളുടെ ഒരു നേർക്കാഴ്ച എന്ന് പറയുന്നതായിരിക്കും അല്ലേ?
പ്രത്യേകിച്ച് അതെ, തീർച്ചയായിട്ടും. പ്രത്യേകിച്ച് ഈ മദ്യപിക്കുന്നവരെ സംബന്ധിച്ച് ഈ ഒരു മെസ്സേജ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവനെ സംബന്ധിച്ച് തല്ലിക്കൊല്ലുന്ന വാശിയായിരിക്കും, വലിയ ഉപദേശമായി പോകും.
അതെ അതെ, അങ്ങനല്ല.
ഉപദേശിക്കുമ്പം ഉപദേശത്തിനൊരു ഉപദേശം വെറുതെ കേൾക്കാൻ നിൽക്കത്തുമില്ലല്ലോ.
അല്ല, ഇതിനകത്ത് ഇപ്പം നായകൻ മദ്യപിക്കുന്നു, അയാൾ ഭയങ്കര വലിയ പൊസിഷനിൽ നിന്ന ഒരാൾ മദ്യപിച്ച് മദ്യപിച്ച് ഏറ്റവും മോശം അവസ്ഥയിലേക്ക് വരുന്ന ആണല്ലോ നായകൻ്റെ. പക്ഷേ അതേപോലെ തന്നെ നായകൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു ക്യാരക്ടറുണ്ട്. ആ സുഹൃത്ത് ഇദ്ദേഹത്തിൻ്റെ കൂടെ കൊച്ചിലെ മുതലേ കളിച്ച് വളർന്ന ജീവൻ എന്ന് പറയുന്ന വ്യക്തി കുട്ടിക്കാലം മുതലേ പരിചയമുള്ള ഇദ്ദേഹത്തിൻ്റെ കൂടെ ബാറിപ്പോയി കൂട്ടിരുന്ന് മദ്യപിക്കുന്ന ആളാണ്. പക്ഷേ അയാൾക്കൊന്നും സംഭവിക്കുന്നില്ല ജീവിതത്തിൽ.
അയാൾക്ക് എങ്ങനെ മദ്യം സത്യത്തിൽ മനുഷ്യന് ആവശ്യമില്ലാത്ത സാധനമാണ്.
അയാൾ
ഈ മദ്യം ചിലർ ചിലർ മദ്യം കൊണ്ട് എങ്ങനെ നശിക്കാവുന്നതാണെങ്കിൽ ചിലരത് മെയിൻറ്റെയിൻ ചെയ്തു പോകും.
അപ്പോൾ അതിന് എ- എ- എനിക്കൊരു ഉദാഹരണം പറയാനുള്ളത്, എൻ്റെ അച്ഛൻ മിലിറ്ററി പോലീസിലായിരുന്നു.
ഒരു ഒരു ഡ്രിങ്ക്.
പുള്ളി ഡെയിലി മദ്യപിക്കുന്ന ആളാണ്. പക്ഷേ ഒന്നര പെഗ് രാത്രി ഭക്ഷണത്തിന് മുമ്പ് ഒരു അരമണിക്കൂർ മുമ്പ് ഒന്നര പെഗ്, ഒന്നര പെഗ് എന്നുള്ളത് രണ്ടാകത്തില്ല, കറക്റ്റ് ഒന്നര പെഗ് പുള്ളി അളന്നൊക്കെ എടുക്കത്തുള്ളൂ. ഡെയിലി മദ്യ പുള്ളി എൺപത്തി ആറ് വയസ്സ് വരെ പൂർണ്ണ ആരോഗ്യമായിട്ട് ജീവിച്ചിരുന്നിട്ടാണ് മരിക്കുന്നത്.
മറ്റേ പഴഞ്ചൊല്ല്, അല്പമദ്യം.
ആ ആ ആ ആ പക്ഷേ ആ- അതേ സ്ഥാനത്ത് എൻ്റെ അപ്പൂപ്പൻ പുള്ളി അത് സ്വന്തമായിട്ട് വാറ്റി വരെ കുടിച്ചിട്ടുള്ള ആളാണ്. അമ്മൂമ്മ പറഞ്ഞിട്ടുണ്ട് സ്വന്തമായിട്ട് വാറ്റി കുടിച്ച പുള്ളി അറുപതാമത്തെ വയസ്സിൽ ലിവർ സിറോസ് വന്നാണ് മരിക്കുന്നത്. അപ്പോൾ ആ മദ്യപാനത്തിൻ്റെ രണ്ട് വശങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്,
ഇത് ഇത് പറഞ്ഞപ്പോഴാണ് ഏറ്റവും വലിയൊരു വൈരുദ്ധ്യം, ഒരു വലിയ തമാശ എന്ന് പറഞ്ഞാൽ, എൻ്റെ അച്ഛൻ ജീവിതത്തിൽ ഇന്നേ വരെ, ഏഹ് അച്ഛൻ മരിച്ചുപോയി, ഏഹ് ജീവിച്ചിരിക്കുന്ന സമയത്ത് മദ്യക്കുപ്പി നേരിട്ട് കണ്ടിട്ടില്ല.
നേരിട്ട് കണ്ടിട്ടില്ല പുള്ളി.
അതാണ് ഇതിനകത്തെ കോമഡി.
സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട് പുള്ളി യഥാർത്ഥ അതെന്നോട് പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും.
ഉം.
യഥാർത്ഥ ജീവിതത്തിലെ.
അതെ അതെ അതെ.
അപ്പോൾ ഇത്ര സമയം നമ്മളോട് ജീവൻ സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവച്ചത് സിനിമയുടെ ഡയറക്ടറും റൈറ്ററും ആയിട്ടുള്ള വിനോദ് നാരായണൻ സാറും അതുപോലെ തന്നെ പ്രൊഡ്യൂസറും സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളിൽ ഒരാളായിട്ടുള്ള സുനിൽ പണിക്കർ സാറുമാണ്. Okay, thank you. Thank you.
Thank you.